അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കേവർക്കും പ്രിയപ്പെട്ട ഒരാളാണ്. പ്രിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനേക്കാളധികം നമ്മൾ സ്നേഹിക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള സ്നേഹത്തിൻ്റെ അടയാളം എന്താണ് എന്ന് വിശുദ്ധ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തിരുസുന്നത്തും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുഖതാവിൽ നിന്ന് ഇസ്ലാമിക കാര്യങ്ങൾ കൃത്യമായി കണ്ടുപഠിച്ച, കേട്ടുപഠിച്ച സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ യഥാവിധി അത് പാലിച്ചു പോരുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള സ്നേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നതിലൂടെയാണ് ഉണ്ടാവുക എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. നബിദിനാഘോഷം പ്രോത്സാഹിപ്പിക്കുന്നവർ പതിവായി ഓതാറുള്ള ഒരായത്താണ് സൂറത്ത് യൂനിസിലെ, വിശുദ്ധ ഖുർആനിലെ പത്താമത്തെ അധ്യായമായ സൂറത്ത് യൂനിസിലെ അൻപത്തിയെട്ടാമത്തെ ആയത്ത്. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. പറയുക നബിയെ, അള്ളാഹുവിൻ്റെ ഫളില് അനുഗ്രഹം കൊണ്ടും അവൻ്റെ റഹ്മത്ത് കാരുണ്യം കൊണ്ടുമാണത്. അതുകൊണ്ട് അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. അതാണ് അവർ സമ്പാദിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത്.
ഇവിടെ അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ടും അവൻ്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്നും അതുകൊണ്ടവർ സന്തോഷിച്ചു കൊള്ളട്ടെ എന്നത് അങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടുള്ളതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം ആഘോഷിക്കാമെന്നതിന് തെളിവാണെന്നുമാണ് അങ്ങനെയുള്ള ആളുകൾ പറയുന്നത്. സത്യത്തിൽ ഈ വാദത്തിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ, അതോ ഇത് ദുർവ്യാഖ്യാനിക്കുകയാണോ? ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്നും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഈ സൂറത്തിലെ തന്നെ തൊട്ട് മുമ്പുള്ള അൻപത്തി ഏഴാമത്തെ ആയത്ത് കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല സൂറത്ത് യൂനുസിലെ അൻപത്തി ഏഴാമത്തെ ആയത്തിൽ പറയുന്നു, യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇലത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സതുപദേശവും മനസ്സുകളിലുള്ള രോഗത്തിന് ശമനവും നിങ്ങൾക്ക് വന്നു കിട്ടിയിരിക്കുന്നു. സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും കാരുണ്യവും വന്നു കിട്ടിയിരിക്കുന്നു. എന്നിട്ട് തുടർന്ന് അള്ളാഹു തആല അൻപത്തി എട്ടാമത്തെ ആയത്തിൽ പറയുന്നു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബിയെ പറയുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും കാരുണ്യം കൊണ്ടുമാണത്, അതുകൊണ്ട് അവർ സന്തോഷിച്ചു കൊള്ളട്ടെ, അതാണ് അവർ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത്. അപ്പം ഇവിടെ നമുക്കെന്ത് മനസ്സിലായി? വിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്. ഈ അൻപത്തി എട്ടാമത്തെ ആയത്തിലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കാരുണ്യമെന്നത് ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് ദുർവ്യാഖ്യാനിക്കുന്നു. അള്ളാഹു തആല പറഞ്ഞതാകട്ടെ ഖുർആനെ സംബന്ധിച്ചാണ്. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ വിവിധ മുഫസ്സിറുകൾ അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. തഫ്സീർ ബഗവിയിൽ നമുക്ക് സ്വഹാബികളുടെ അഭിപ്രായങ്ങൾ ഈ ആയത്തിനെ സംബന്ധിച്ച് കാണാൻ സാധിക്കുന്നതാണ്.
ഖാല മുജാഹിദ് വ ഖതാദ ഫളുലുൽ ഫളുലുല്ലാ അൽ ഈമാൻ വറഹ്മത്തുഹു അൽ ഖുർആൻ. അള്ളാഹുവിൻ്റെ ഫളില് എന്നത് മുജാഹിദ്, ഖതാദ എന്നിവർ പറയുന്നു, അള്ളാഹുവിൻ്റെ ഫളില് എന്നത് ഈമാനാകുന്നു, അവൻ്റെ റഹ്മത്ത് എന്നത് ഖുർആനാകുന്നു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഫളുലുല്ലാഹി അൽ ഖുർആൻ വറഹ്മത്തുഹു അൻ ജഅൽനാ മിൻ അഹ്ലിഹി. അള്ളാഹുവിൻ്റെ ഫളില് എന്നത് ഖുർആനാകുന്നു, അവൻ്റെ റഹ്മത്ത് എന്നത് നമ്മെ അതിൻ്റെ അഹ്ലുകാരാക്കി എന്നതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ പറഞ്ഞു, ഫളുലുല്ലാ അൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ ഫളില് എന്നത് ഇസ്ലാമാകുന്നു, അവൻ്റെ റഹ്മത്ത് എന്നത് കൽബിൽ അതിനെ അലങ്കരിക്കലാകുന്നു. ഖാലിദ് ബിൻ മഅദാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഫളിൽ ഇസ്ലാമാകുന്നു, അവൻ്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്താകുന്നു. ഇങ്ങനെയും പറയപ്പെട്ടിരിക്കുന്നു, ഫളുലുല്ലാഹി അൽ ഈമാൻ, അള്ളാഹുവിൻ്റെ ഫളിൽ എന്നാൽ ഈമാനാകുന്നു, അവൻ്റെ റഹ്മത്ത് എന്നാൽ സ്വർഗമാകുന്നു. ഇത് നമുക്ക് തഫ്സീർ ബഗവിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും വ്യക്തമാക്കിയത് കാണാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞു, ഫളുലുല്ലാഹി അൽ ഖുർആൻ, ഇവിടെ അള്ളാഹുവിൻ്റെ ഫളില് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനാകുന്നു, റഹ്മത്ത് എന്നത് ആ ഇസ്ലാമാകുന്നു എന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞതായി ഇമാം ബൈഹക്കി ഉദ്ധരിക്കുന്നുണ്ട്. ഹസൻ, ലഹാഖ്, മുജാഹിദ്, ഖതാദ എന്നിവരെല്ലാവരും പറഞ്ഞത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമെന്നത് ഈമാനും അവൻ്റെ കാരുണ്യമെന്നത് ഖുർആനുമാണെന്ന് ഫത്ഹുൽ ഖദീറിൽ നമുക്ക് കാണാം. ഇബ്നു കസീർ റഹ്മഹുല്ല പറഞ്ഞു, അള്ളാഹുവിങ്കൽ നിന്ന് അവർക്ക് വന്ന സന്മാർഗവും സത്യവുമാണത് എന്ന് തഫ്സീർ ഇബ്നു കസീർ വ്യക്തമാക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്നത് ഖുർആനാണ് എന്ന് തഫ്സീർ ത്വബരി പറയുന്നു. അള്ളാഹുവിൻ്റെ ഫളില് എന്നാൽ ഇസ്ലാമും അവൻ്റെ റഹ്മത്ത് എന്നാൽ ഖുർആനുമാണെന്ന് തഫ്സീർ ജലാലൈനി വ്യക്തമാക്കുന്നു. അള്ളാഹുവിങ്കിൽ നിന്ന് വന്നെത്തിയ മാർഗദർശനവും സത്യദീനും കൊണ്ട് സന്തോഷിക്കുക എന്നതാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഇബ്നു കസീർ റഹ്മഹുല്ല വിശദീകരിക്കുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ മലയാളികളെല്ലാവരും സ്വീകരിക്കുന്ന തഫ്സീർ അമാനിയിൽ നമുക്കിങ്ങനെ വായിക്കാൻ കഴിയും. ഖുർആൻ വിവരണത്തിൽ ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്ന് പറഞ്ഞെടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. തഫ്സീർ അമാനി മൗലവിയുടെ ഖുർആൻ വിവരണത്തിൽ നമുക്ക് കാണാം. അതിൻ്റെ അർത്ഥം പറയുക, അള്ളാഹുവിൻ്റെ ദയവ് അഥവാ അനുഗ്രഹം കൊണ്ടും അവൻ്റെ കാരുണ്യം കൊണ്ടുമാണ്, കാരുണ്യം കൊണ്ടുമത്രേ അത്. അതുകൊണ്ട് തന്നെ അവർ ആഹ്ലാദിക്കട്ടെ, അതവർ ശേഖരിച്ച് സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാളൊക്കെ ഉത്തമമാകുന്നു. അതിൻ്റെ വിവരണത്തിൽ അമാനി റഹ്മഹുല്ല പറഞ്ഞു, മനുഷ്യവർഗത്തിന് ആകമാനം സതുപദേശമത്രേ വിശുദ്ധ ഖുർആൻ. അന്ധവിശ്വാസം, കാപട്യം, സംശയം ആദിയായ മനോരോഗങ്ങൾക്ക് അത് ശമനം നൽകുകയും ചെയ്യുന്നു. അതിൽ വിശ്വസിക്കുകയും അതിൻ്റെ അധ്യാപനങ്ങളെ അനുസരിക്കുകയും ചെയ്യുന്നവർക്കാകട്ടെ അത് മാർഗദർശനവും കാരുണ്യവുമാകുന്നു. അതവരെ നേർവഴിക്ക് നയിക്കും. അവരുടെ ഭാവി ജീവിതത്തിനും ശാശ്വത സൗഭാഗ്യത്തിനും അത് കാരണമാവുകയും ചെയ്യും. അതിൽ വിശ്വസിക്കാത്തവർക്ക് അത് പ്രയോജനം ചെയ്യുകയില്ലെന്ന് മാത്രമല്ല, അവർക്കെതിരെയുള്ള തെളിവ് കൂടിയായിരിക്കും അത്. അങ്ങനെ അതവർക്ക് കൂടുതൽ നഷ്ടമായിട്ടാണ് കലാശിക്കുക. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. ഖുർആൻ മുഖേന സത്യവിശ്വാസികൾക്ക് രോഗശമനവും കാരുണ്യവുമായുള്ളതിനെ നാം അവതരിപ്പിക്കുന്നു. അക്രമികൾക്കത് നഷ്ടത്തെയല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. വിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായത്തിലെ എൺപത്തിരണ്ടാമത്തെ സൂക്തം. ഐഹിക ജീവിതത്തിൽ വെച്ച് മനുഷ്യന് നേടിയെടുക്കുവാനുള്ള ഏതൊരു നേട്ടത്തെക്കാളും ശ്രേഷ്ഠവും ഉത്തമവുമാണ് ഈ ഖുർആനും അതുവഴി അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും കാരുണ്യവും. അതുകൊണ്ട് അതിലാണ് മനുഷ്യൻ സന്തോഷം കൊള്ളേണ്ടതും അതിനാണ് മുൻഗണന നൽകേണ്ടതും. ഐഹിക നേട്ടങ്ങൾ അവ എത്ര തന്നെ ഉയർന്നതും വർദ്ധിച്ചതുമാണെങ്കിലും മരണത്തോടെ അവസാനിക്കും, അത് അവസാനിക്കുമല്ലോ. ഖുർആൻ മുഖേന ലഭിക്കുന്ന നേട്ടങ്ങളാകട്ടെ ഈ ലോകത്തും പരലോകത്തും അവശേഷി അവശേഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് അമാനി മൗലവിയുടെ തഫ്സീറിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അപ്പൊ എല്ലാ മുഫസ്സിറുകളും വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാതാക്കൾ, സ്വഹാബത്ത്, അവരൊക്കെയും ഈ ആയത്തിൻ്റെ വിശദീകരണം പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഖുർആനെക്കുറിച്ചാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചാണ് എന്നല്ല. ഇനി നമ്മൾ വാദത്തിന് സമ്മതിക്കുക, ഈ ആയത്തിൽ വബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കാരുണ്യം എന്നത് നബിയാണെന്ന് വന്നാൽ പോലും അത് നബിദിനാഘോഷത്തിന് തെളിവാണോ?
തെളിവല്ലല്ലോ. കാരണം എന്താണ്? ഈ ആയത്ത്, വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. നബിയിൽ നിന്ന് നേരിട്ടാണ് ഈ ആയത്ത് സ്വഹാബത്ത് മനസ്സിലാക്കിയിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത്. അവരാരും ഈ ആയത്ത് നബിദിനാഘോഷത്തിന് തെളിവാണെന്ന് മനസ്സിലാക്കുകയോ ഒരിക്കൽ പോലും നബിദിനം ആഘോഷിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിൻ്റെ വിശദീകരണം നമ്മൾ മനസ്സിലാക്കിയതുപോലെ നബിദിനം ആഘോഷിക്കുക എന്നതാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും അവൻ്റെ ഫദ്ല് കൊണ്ടും സന്തോഷിക്കുക എന്ന് പറഞ്ഞത് നബിദിനം ആഘോഷിക്കുക എന്നതിന് തെളിവാണ്, രേഖയാണെങ്കിൽ, അങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയതെങ്കിൽ അവിടുന്ന് സഹാബത്തിന് പറഞ്ഞു കൊടുക്കുമായിരുന്നില്ലേ? സഹാബത്ത് ഇത് പ്രവർത്തിക്കുമായിരുന്നില്ലേ? വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ ആയത്തുകൾ അവതരിക്കുമ്പോഴും ആ ആയത്തിൻ്റെ വിശദീകരണത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നത്, മറ്റൊരാളല്ല അത് വിശദീകരിക്കുക. സ്വഹാബത്ത് പ്രവാചകന്റെ അടുക്കിലേക്ക് വരികയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ എന്താണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കറിയാമല്ലോ. പ്രവാചകന്റെ പേർക്ക് സലാത്തും സലാമും ചെല്ലാനുള്ള ആയത്തിറങ്ങിയപ്പോൾ സഹാബത്ത് വന്നു, അള്ളാഹുവിൻ്റെ റസൂലെ സലാം പറയാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങളത് പറയുന്നുണ്ട്, എങ്ങനെയാണ് സലാത്ത് ചെല്ലേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തില്ലേ? അങ്ങനെ ഓരോ ആയത്തുകളുടെയും വിശദീകരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് ആളുകൾക്ക് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ആയത്തിൽ സൂറത്ത് യൂനുസിൽ അൻപത്തി എട്ടാമത്തെ ആയത്തിൽ ഖുൽ ബി ഫളില്ലാഹി വബി റഹ്മത്തിഹി എന്നുള്ള ആയത്ത് അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ടും അവൻ്റെ റഹ്മത്ത് കൊണ്ടും അവർ സന്തോഷിക്കട്ടെ എന്നത് നബിദിനാഘോഷത്തിന് തെളിവായിരുന്നുവെങ്കിൽ അതാദ്യം ആഘോഷിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും. ആഘോഷിക്കുവാൻ പറയുക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും. പ്രവാചകന്റെ നബിയുടെ കാലഘട്ടത്തിൽ അത് ആദ്യം ആഘോഷിക്കുക അവിടുത്തെ സഹാബത്തായിരിക്കും. പക്ഷെ അവർക്കാർക്കും മനസ്സിലാകാത്തൊരു കാര്യം ശേഷം താബികളും അവരെ പിൻപറ്റിയ ആളുകളും തുടർന്ന് മദ്ഹബിൻ്റെ ഇമാമുകളും മുഹദ്ദിസുകളുമൊക്കെ അവരൊക്കെ മനസ്സിലാക്കിയത് ഇത് അള്ളാഹുവിൻ്റെ ഖുർആനെ സംബന്ധിച്ചാണ് എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, അതാഘോഷിക്കുവാൻ വേണ്ടിയല്ല ഈ ആയത്ത് അവതീർണമായത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരൊക്കെയും മുൻഗാമികളൊക്കെയും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവരാരും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാതിരുന്നത്.
നാല് മദ്ഹബിൻ്റെ ഇമാമുകൾ, അതുപോലെ മുഹദ്ദിസുകൾ, അതുപോലെ താബികളെ പിൻപറ്റിയവർ, താബികൾ, സഹാബത്ത്, ഇവരാരും ഇങ്ങനെ ഒരു സംഗതി ആഘോഷിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ജന്മദിനാഘോഷത്തിന് തെളിവുണ്ട് എന്നത് ദുർവ്യാഖ്യാനമാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാത്ത, അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, സ്വഹാബത്ത് മനസ്സിലാക്കിയിട്ടില്ലാത്ത ദുർവ്യാഖ്യാനമാണ് ഇങ്ങനെ ഈ ആയത്ത് വെച്ചുകൊണ്ട് ആളുകൾ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് യാതൊരു രേഖയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, അത് സന്തോഷിക്കാനുള്ള വകയായിരുന്നുവെങ്കിൽ, അത് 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 ആഘോഷിക്കുവാനാണ് അള്ളാഹു പറഞ്ഞതെങ്കിൽ അതാദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ പറയേണ്ടത്? അവിടുന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അവിടുന്ന് കൽപ്പിച്ചിട്ടില്ലല്ലോ, അവിടുന്ന് അങ്ങനെ ആചരിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് മതത്തിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തആല അവൻ്റെ പ്രവാചകനും വിശ്വാസികൾ പ്രവർത്തിച്ചാൽ പുണ്യമുള്ള മുഴുവൻ കാര്യങ്ങളും സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന സകലമാന സംഗതികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു തആല അറിയിച്ചിട്ടുണ്ട്. അത് പഠിപ്പിക്കാതെ അള്ളാഹുവിൻ്റെ ദൂതർ ഈ ലോകത്തുനിന്ന് കടന്നു പോയിട്ടില്ല. അവിടുന്ന് യാത്രയാകും മുമ്പ് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് വിശുദ്ധ ഖുർആൻ അവതീർണമായി. പ്രവാചക ജീവിതം ഇരുപത്തിമൂന്ന് വർഷമാണ്. ആ ഇരുപത്തിമൂന്ന് വർഷത്തിൽ എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്ത് അവതീർണമായല്ലോ. അതിലെന്താണ് പറഞ്ഞത്? ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് അല്ലാഹു പറയുമ്പോൾ ആ ദീൻ പൂർണ്ണമാണ്. അത് പൂർത്തിയാക്കിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞത്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്ത് ഇങ്ങനെ ഒരാഘോഷമില്ല, സ്വഹാബത്തിൻ്റെ കാലത്ത് ഇങ്ങനെ ഒരാഘോഷമില്ല, അവരെ പിൻപറ്റിയ താബികളുടെ കാലത്തും അങ്ങനെ ഒരാഘോഷമില്ല, അതിനുശേഷം വന്ന ആളുകളുടെ കാലഘട്ടത്തിലുമില്ല. മദ്ഹബിൻ്റെ ഇമാമുകൾ, മുഹദ്ദിസുകൾ, ഇമാം ബുഖാരിയെ പോലെയുള്ള, ഇമാം മുസ്ലിമിനെ പോലെയുള്ള സിഹാഹുസിത്തയിലെ പണ്ഡിതന്മാർ, മുഹദ്ദിസുകൾ, അതല്ലാത്ത മുഹദ്ദിസുകൾ, അവരാരും ഇത്തരത്തിലൊരു സംഗതി പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ വിശദീകരണം ഇങ്ങനെയാണ് എന്നൊരു മുഫസ്സിറും വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് വിശ്വാസികളുടെ സമൂഹം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവും അവൻ്റെ പ്രവാചകനും പഠിപ്പിച്ചതാണ് ദീൻ.
അതിൻ്റെ അപ്പുറത്തേക്ക് പിൽക്കാലത്ത് ആരെങ്കിലും ചേർത്ത് വെച്ചത് ദീനല്ല, പ്രവാചകനെ സ്നേഹിക്കലാണ് എന്ന വാദമാണെങ്കിൽ സ്നേഹിക്കേണ്ട രൂപവും മാതൃകയും ഇതല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സ്വഹാബത്ത് അവിടത്തെ സ്നേഹിച്ച് അവിടത്തെ മുമ്പിൽ കാണിച്ചിട്ടുണ്ട്. ആ സ്നേഹം പ്രവാചകൻ അംഗീകരിക്കുകയും തിരുത്തേണ്ടത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇസ്ലാം സമ്പൂർണമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നോ ഇസ്ലാം ഉണ്ടായിരുന്നത്, അതുപോലെ ഇസ്ലാം അവസാനം വരേക്കും നിലനിൽക്കണമെന്നത് അതാണ് ശരിയായത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വകയായി ഒന്നും മതത്തിൽ കൂട്ടിച്ചേർക്കേണ്ടതില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ അത് പിന്നീട് കടന്നു വന്നതാണെന്ന് മനസ്സിലാക്കുക. അത് ആഘോഷിക്കുന്ന ആളുകളും അത് സമ്മതിക്കുന്നുണ്ട്. അവരുടെ എഴുത്തുകളിലും അവരുടെ വാക്കുകളിലുമൊക്കെ അവർ ഇത് പറഞ്ഞിട്ടുണ്ട്, ഇത് പിന്നീട് വന്നതാണ്. എന്നാൽ പിന്നീട് വന്നതാണെങ്കിൽ അത് പുതിയതാണ്. ആ പുതിയത് ചെയ്യുന്ന ആളുകൾ പുത്തൻവാദികളാണ്. അതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുക. അത് ചെയ്യുന്ന ആളുകൾ മുബ്തദികളാണ്. അതുകൊണ്ട് മുബ്തദികളാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹുവിൻ്റെ ഖുർആനിൽ മൗലിദാഘോഷത്തിന്, ജന്മദിനമാഘോഷത്തിന് യാതൊരു രേഖയും കണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും ഒരായത്തോതിയിട്ട് ഇതിന് തെളിവിതാണെന്ന് പറഞ്ഞാൽ അത് ദുർവ്യാഖ്യാനമാണ്, മുൻഗാമികളെ പ്രകാരം പഠിപ്പിക്കാത്തതാണെന്ന് മനസ്സിലാക്കി അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ഖുർആനും അവൻ്റെ പ്രവാചകൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.